നമസ്കാരം. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് hema committee report പുറത്തു വന്നപ്പോൾ കേരളവും നാട്ടുകാരും കോച്ചി വിറച്ചു, മന്ത്രിസഭ ഞെട്ടി വിറച്ചു, സാംസ്കാരിക മന്ത്രി കോരിത്തരിച്ചു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചത് എന്ന് മാത്രം ആർക്കും അറിയില്ല. സത്യത്തിൽ ഞെട്ടേണ്ടവരൊന്നും ഞെട്ടിയുമില്ല, വിറച്ചുമില്ല, പനിച്ചുമില്ല എന്നതാണ് സത്യം. റിപ്പോർട്ടിൽ പറയുന്ന സിനിമയിലെ 15 അംഗ മുസ്ലിം പവർ ഗ്രൂപ്പ് റിപ്പോർട്ട് പുറത്തുവിട്ട സർക്കാരിനെ വിറപ്പിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെയും ആളുകൾ വിശ്വസിച്ചേക്കും. സിനിമയിലെ വിമനെ കളക്റ്റീവായി തോൽപ്പിക്കാൻ സർക്കാരും മെന്നിൻ കളക്റ്റീവും കളക്റ്റീവായിട്ട് നുണ പറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണഘടനയുടെ പോലും കുന്തവും കുടച്ചക്രവും കണ്ടെത്തിയിട്ടുള്ള മന്ത്രി സജി ചെറിയാനാണ് മലയാള സിനിമയെ രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നത് മാത്രമാണ് ഇതിനിടയിലും ആശ്വാസം പകരുന്ന ഏക കാര്യം. ഇപ്പോഴത്തെ സിനിമകളിലൊന്നും സന്ദേശമില്ല, അതുകൊണ്ട് 20 വർഷമായി സിനിമ കാണാറില്ല എന്ന് പറയുന്ന സാംസ്കാരിക മന്ത്രി ഇക്കാര്യത്തിൽ യോഗ്യനല്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പറയുന്നവൻ്റെ കുന്തവും കുടച്ചക്രവും പുറത്തെടുത്ത് പരിശോധിക്കണം. 1957-ൽ EMS ഭരണകാലത്ത് ആന്ധ്ര അരി കുംഭകോണം അന്വേഷിച്ച justice PT Raman Nair commission മുതൽ ഇങ്ങോട്ട് ഹേമ കമ്മീഷൻ വരെ എത്രയെത്ര കമ്മീഷനുകൾ കണ്ടവരാണ് മലയാളികൾ. അല്ലെങ്കിലും ഈ രാഷ്ട്രീയക്കാർക്ക് ഇങ്ങനെ തന്നെ വേണം. ഈ റിപ്പോർട്ട് രാഷ്ട്രീയ നേതാക്കൾക്കെതിരെ വല്ലതുമായിരുന്നെങ്കിൽ പീഡകരുടെ മാത്രമല്ല അവരുടെ കൂടെ നിന്നവരുടെയും നടന്നവരുടെയും ഫോട്ടോ എടുത്തവരുടെയും ഒക്കെ ഊരും പേരും വേരുമൊക്കെ ചികഞ്ഞ് പുറത്തിടുന്നത് കാണാമായിരുന്നു. ഹേമ കമ്മീഷന് മുമ്പ് കേരളത്തെ നടുക്കിയത് സോളാർ കേസ് അന്വേഷിച്ച ജസ്റ്റിസ് G Sivarajan കമ്മീഷനായിരുന്നല്ലോ. ഇപ്പോൾ മൊഴികളൊക്കെ പരസ്യപ്പെടുത്തിയാൽ ഉരുൾപൊട്ടലുണ്ടാകും, ആരുടെയൊക്കെയോ മാനം ഇടിഞ്ഞു വീഴും, അഭിമാനം കപ്പൽ കയറും എന്നൊക്കെ പറയുന്ന സർക്കാരിലെ ശിക്കാരി ശംഭുമാരും സർക്കാർ വിലാസം ശവസംസ്കാര നായകന്മാരും ഒന്നും ഉമ്മൻചാണ്ടിയെക്കുറിച്ച് അന്ന് ചാനലുകളിൽ നിറഞ്ഞ അശ്ലീല ബ്രേക്കിങ്ങുകളിൽ ഇത്രയധികം ആകുലചിത്തരായി കണ്ടിരുന്നില്ല. മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിലെ മൈക്കിനും കേബിളിനുമെതിരെ കേസെടുത്തതുപോലെ പുറത്തുവന്ന hema committee report അനുസരിച്ച് ആകെ കേസെടുക്കാൻ പറ്റുന്നത് നടന്മാർ മുട്ടിവിളിച്ച ഹോട്ടൽ മുറികളുടെ വാതിലുകൾക്കും വാതിലിൻ്റെ കുറ്റിയും കൊളുത്തിനുമെതിരെ മാത്രമാണ്. ഇത്തരക്കാരായ മുസ്ലിം പവർ ഗ്രൂപ്പും പ്രമുഖ നടന്മാരും വമ്പനും തുമ്പനും ജമ്പുലിംഗവുമൊക്കെ ആരാണെന്ന് ഇപ്പോൾ പറയുന്നില്ല, ഉചിതമായ സമയത്ത് വെളിപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് ചാനലുകൾ തോറും കയറിയിറങ്ങുന്ന കളക്റ്റീവുകാരോടൊക്കെ പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇതാണ് ഏറ്റവും ഉചിതമായ സമയം. ഇപ്പോഴെങ്കിലും ഉള്ളത് ഉള്ളതുപോലെ ഉള്ളു തുറന്ന് പറയാൻ നിങ്ങൾ തയ്യാറായില്ലെങ്കിൽ കളക്റ്റീവായിട്ട് ദുഃഖിക്കേണ്ടി വരും. എന്നിട്ടൊടുവിൽ കാട്ടുകുതിര സിനിമയിൽ ലളിത ചേച്ചിയുടെ കല്യാണി എന്ന കഥാപാത്രം പറയുന്നത് പോലെ തീരെ പൊറുതി കെടുമ്പോൾ ഞാനിമിണി കക്കാ വാരിയിട്ട് അങ്ങാട്ട് നീറ്റും. അതിൻ്റെ നാറ്റവും ചൂടും ഒക്കെ ഏറ്റു കഴിയുമ്പോൾ ഇമ്മിണി സമാധാനമൊക്കെ തോന്നും എന്ന് പറഞ്ഞ് നേരം വെളുപ്പിക്കാൻ മാത്രമേ കഴിയൂ. ഇനി അല്പം കൂടി പയറ്റിയാൽ മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും വനിതാ കമ്മീഷനും ചേർന്ന് ഒരു മതിൽ പണിത് തരും. എന്നിട്ട് അതിന് മുകളിൽ കയറിയിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, നമ്മൾ നാളെയും കാണണ്ടേ എന്ന് സിനിമയിലെ മുസ്ലിം പവർ ഗ്രൂപ്പ് വിളിച്ചു തരുന്ന മുദ്രാവാക്യം ഉച്ചത്തിൽ ഏറ്റു പറയുക തന്നെ രക്ഷയുള്ളൂ. 4.5 വർഷം സർക്കാർ hema committee report പൂഴ്ത്തിവെച്ചു എന്നതാണിപ്പോൾ വലിയൊരു പരാതിയായി പറയുന്നത്. എന്തിനും ഏതിനും സർക്കാരിനെ ഇങ്ങനെ കുറ്റം പറയുന്നത് ചിലരുടെ ഒരു രോഗമാണ്. ഇതിന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് പേറ്റന്റുള്ള രക്ഷാപ്രവർത്തനം മാത്രമേ മരുന്നായിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ റിപ്പോർട്ട് പൂഴ്ത്തിയതല്ല. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന മുസ്ലിം പവർ ഗ്രൂപ്പിലെ അംഗങ്ങളെ പുകഴ്ത്താനാണ് ഈ 4.5 വർഷക്കാലം മുഴുവൻ സർക്കാർ ശ്രമിച്ചത്. അതൊരു കുറ്റമാണോ സർ? പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പേരിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന പ്രതിപക്ഷം ഭരിച്ചാൽ ഇതിനൊക്കെ മാറ്റമുണ്ടാകും എന്ന് വാദിക്കുന്ന ചില സതീശന്മാരുണ്ട്. വെറുതെയാണ്, ഒന്നും സംഭവിക്കില്ല. ചുട്ടുതല്ലുമ്പോൾ കൊല്ലനും കൊല്ലത്തിയുമൊക്കെ ഒന്നാണ് എന്ന് കേട്ടിട്ടില്ലേ? തുരന്നെടുപ്പുകൾക്ക് പാർട്ടി നോക്കാതെ സംഭാവന നൽകുന്ന ഈ മുസ്ലിം പവർ ഗ്രൂപ്പുകാരുടെ കാര്യത്തിൽ മുന്നണികളെല്ലാം ഒറ്റക്കെട്ടാണ്. അത് തന്നെയാകും ഇക്കാര്യത്തിലും സംഭവിക്കുക. അപ്പോൾ hema committee റിപ്പോർട്ടിനെ നമുക്ക് ഇങ്ങനെ സംഗ്രഹിക്കാം: വേദന നടിമാർക്കും വേതനം നടന്മാർക്കും. ശുഭം.